നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പത്ത് ദിവസമായി കാണാതായ റൂബി തിരിച്ചെത്തിയപ്പോൾ ശരിക്കും റൂബി ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ്. ഒരു നാടിനാകെ ആശ്വാസവും ആഹ്ലാദവും നൽകിയാണ് പത്ത് ദിവസത്തിനു ശേഷം റൂബിയുടെ വരവ്.
കാറൽമണ്ണ കോട്ട്ലിങ്ങൽ വീട്ടിൽ സുജിത്തിന്റെയും വീട്ടുകാരുടെയും പൊന്നോമനയായിരുന്നു പോമറേനിയൻ ഇനത്തിൽപ്പെട്ട നമ്മുടെ നാട്ടിൽ ഊട്ടിപ്പട്ടി എന്നറിയപ്പെടുന്ന റൂബി എന്ന വളർത്തുനായ. റൂബിയെ കാണാതായതിനെ തുടർന്ന് പത്ത് ദിവസത്തോളമായി തിരച്ചിലിലായിരുന്നു സുജിത്തും വീട്ടുകാരും. ഇതിനിടെയാണ് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിലുള്ള ഉപയോഗശൂന്യമായ കിണറിൽ നിന്നും റൂബിയുടെ കരച്ചിൽ ശ്രദ്ധയിൽപ്പെട്ടത്. കൂടുവെച്ചും മറ്റും സുജിത്തും കൂട്ടുകാരും റൂബിയെ കരയ്ക്കു കയറ്റുവാൻ ഏറെ ശ്രമം നടത്തിയെങ്കിലും നടക്കാതെ വന്നതോടെ മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരുമായി ബന്ധപ്പെടുകയായിരുന്നു. രാത്രിയോടെ സ്ഥലത്തെത്തിയ പ്രവർത്തകർ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ റൂബിയെ കരയ്ക്ക് കയറ്റി ഉടമസ്ഥർക്ക് കൈമാറി. പാലക്കാട് ജില്ലാ ട്രോമ കെയർ ജില്ലാ കോർഡിനേറ്റർ റിയാസുദ്ദീൻ, ചെർപ്പുളശ്ശേരി സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരായ മുഹമ്മദ് അലി, മനു, ജംഷാദ്, മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawas Mankada, Girish Keezhattoor എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.